ഡൽഹി തെരഞ്ഞെടുപ്പ് അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞു. സർവേകളിൽ പലതും ഇന്നലെ പുറത്തു വന്നു കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ സർവേകളിൽ ഭൂരിഭാഗവും ബി ജെ പിക്ക് അനുകൂല ഘടകമായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ റിസൾട്ട് എന്താണ് എന്നുള്ളത് അറിയാം. എട്ടാം തീയതി റിസൾട്ട് എന്താണെന്നുള്ളത് വരും. ബി ജെ പിക്ക് ഒപ്പമാണോ ഡൽഹി, അതോ കെജ്രിവാളിന് വീണ്ടും ഒരു ഭരണ തുടർച്ച അവിടെ ജനങ്ങൾ കൊടുക്കുമോ എന്നൊക്കെ അറിയാനായി. ഇപ്പോൾ ഇതാ ഏറ്റവും അവസാനത്തെ ഒരു സർവേ കൂടി ഇപ്പോൾ വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ്. ഈ സർവേ എന്ന് പറയുന്നത് ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോൾ സർവേ ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ബി ജെ പി തിരിച്ചു വരുമെന്ന് Axis My India exit poll സർവേയും പ്രവചിച്ചിരിക്കുകയാണ്. എഴുപത് സീറ്റുകളിൽ ബി ജെ പിക്ക് നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തി അഞ്ച് സീറ്റുകൾ വരെ ബി ജെ പി നേടുമെന്നാണ് ഡാറ്റ ഇന്റലിജൻസ് കമ്പനിയുടെ സർവേയിൽ പറയുന്നത്. Axis My India exit poll പ്രകാരം ആം ആദ്മി പാർട്ടി പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നും പറയുന്നു. അതായത് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് ഇപ്പോൾ ആക്സിസ് my ഇന്ത്യയുടെ സർവേയിൽ പറയുന്നത്. അതേസമയം കോൺഗ്രസ് പരമാവധി പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ നേടാമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോൾ സർവേ പ്രകാരം ഡൽഹിയിലെ ജനങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യം തിരഞ്ഞെടുക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളാണ്. തൊട്ടുപിന്നിൽ ബി ജെ പിയുടെ പർവേഷ് വർമ്മയും മനോജ് തിവാരിയുമാണ്. Axis My India exit poll പ്രകാരം ന്യൂഡൽഹി ജില്ലയിലെ പത്ത് സീറ്റുകളിൽ ബി ജെ പിക്ക് ഏഴ് സീറ്റുകൾ നേടാനാകുമെന്നും Aam Aadmi Party A A P മൂന്ന് സീറ്റുകൾ നേടുമെന്നും പ്രവചിക്കപ്പെടുന്നു. ആം ആദ്മി നേതാവും മുൻ ഡൽഹി മുഖ്യമന്ത്രിയുമായ അദ്ദേഹം ന്യൂഡൽഹി ജില്ലയിലെ സീറ്റിൽ നിന്നാണ് മത്സരിക്കുന്നത്. വടക്ക് കിഴക്കൻ ഡൽഹി ജില്ലയിൽ പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ ബി ജെ പി നേടുമെന്നും ആം ആദ്മി പാർട്ടി നാല് സീറ്റുകൾ നേടുമെന്നും Axis My India exit poll പറയുന്നു. സൗത്ത് ഈസ്റ്റ് ഡൽഹി ജില്ലയിൽ ബി ജെ പിയും ആം ആദ്മിയും അഞ്ച് സീറ്റുകൾ വീതം നേടുമെന്ന് Axis My India exit poll പറയുന്നു. ബുധനാഴ്ച പുറത്തിറങ്ങിയ മറ്റു മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് മികച്ച വിജയം നേടുമെന്നത് പ്രവചിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സർവേ പ്രകാരം ഇപ്പോൾ ബി ജെ പി തന്നെ അവിടെ അധികാരത്തിൽ എത്തുമെന്ന് തന്നെയാണ് ആക്സിസ് my India സർവേയും ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത് തന്നെ. ഈ കണക്ക് പ്രകാരമാണെങ്കിൽ വോട്ട് ഷെയർ നോക്കുമ്പോഴത്തേക്കും നാൽപ്പത്തി എട്ട് ശതമാനം ബി ജെ പി നേടുമെന്നും നാൽപ്പത്തിരണ്ട് ശതമാനം എ എ പി നേടുമെന്നും ഏഴ് ശതമാനം കോൺഗ്രസ് നേടുമെന്നും മൂന്ന് ശതമാനം അതേഴ്സ് നേടുമെന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോൾ സർവേ എന്ന് പറയുന്നത്. നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിയും പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് സീറ്റുകൾ വരെ എ എ പിയും പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ കോൺഗ്രസും പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ അതേഴ്സും എന്നുള്ള കണക്കാണ് ആക്സിസ് my India ഏറ്റവും അവസാനമായി ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറക്കിയ സർവേ എന്ന് പറയുന്നത്.